1947-നെ അപേക്ഷിച്ച് 2024-ൽ നമ്മൾ വളരെ അധികം മെച്ചപ്പെട്ടിരിക്കുന്നു. ലോകത്തെ ഏറ്റവും വലിയ സാമ്പത്തിക സൈനിക ശക്തികളുടെ പട്ടികയിൽ ഇന്ത്യ മുന്നിൽ തന്നെയുണ്ട്. ആഗോളതലത്തിലെ വലിയ ടൂറിസം കേന്ദ്രമാണ് നമ്മൾ. ലോക കായിക രംഗത്ത് ഇന്ത്യ സാന്നിധ്യം അറിയിച്ചു കൊണ്ടിരിക്കുന്നു. ബഹിരാകാശത്തും ചന്ദ്രനിലുമൊക്കെ നമ്മുടെ സാങ്കേതിക വിദ്യ എത്തിയിരിക്കുന്നു. ഇന്ത്യയുടെ ആയുർവേദവും യോഗയും ചെറുധാന്യങ്ങളും എല്ലാം ലോകസമക്ഷം ഇന്ന് എത്തിയിരിക്കുന്നു. നമ്മുടെ സംസ്ഥാനത്തും ഇന്ന് ജനങ്ങൾ സ്വാതന്ത്ര്യം ആഘോഷിക്കുന്നുണ്ട്. സമൂഹത്തിന്റെ പ്രശ്നങ്ങളെ ഒറ്റക്കെട്ടായി നിന്ന് പരിഹരിക്കുന്ന നാടാണ് നമ്മുടേത്. നമ്മുടെ ഒരുമയും മതനിരപേക്ഷതയും ശാസ്ത്രീയ ചിന്തയും എല്ലാം ഏറെ പ്രകീർത്തിക്കപ്പെട്ടതാണ്. അതുകൊണ്ട് തന്നെ മുന്നോട്ടുള്ള യാത്രയിൽ അവ കൂടുതൽ ശക്തിപ്പെടുത്തേണ്ടുന്നത് അനിവാര്യമാണ്. കേരളം വിറങ്ങലിച്ചു നിൽക്കുന്ന നിമിഷങ്ങളിലൂടെയാണ് നമ്മൾ കടന്നു പോകുന്നത്. വാക്കുകൾക്കതീതമായ സങ്കടമാണ് വയനാട് കൊടും ദുരന്തം കവർന്ന ഒട്ടേറെ ജീവന് മുന്നിൽ ഒറ്റ രാത്രി കൊണ്ട് ഇല്ലാതായ ഒരു ജനവാസ മേഖലയുടെ ശൂന്യതയ്ക്ക് മുന്നിലാണ് നമ്മൾ. പിഴുതെറിയപ്പെട്ട എത്രയോ കുടുംബങ്ങളുടെ നിസ്സഹായ അവസ്ഥയ്ക്ക് മുന്നിൽ തോരാത്ത കണ്ണീരോടെ നമ്മൾ നിൽക്കുകയാണ്. വാസ്തവത്തിൽ ഈ ഉരുൾപൊട്ടലിൽ തകർന്നത് ഈ നാടിന്റെ ഹൃദയമാണ്. കേരളത്തിന്റെ ചരിത്രത്തിൽ തന്നെ ഏറ്റവും നാശമുണ്ടാക്കിയ ഉരുൾപൊട്ടലിന്റെ മുന്നിലാണ് നമ്മൾ. ഇരച്ചു പെയ്ത മഴയിൽ രാവിരട്ടിൽ ഉറങ്ങിക്കിടക്കുന്നവർക്ക് സുരക്ഷിത സ്ഥാനത്തേക്ക് നീങ്ങുവാനുള്ള സമയം പോലും നൽകാതെ പെടുന്നനെ പൊട്ടിയൊഴുകിയെത്തിയ ഒരു ദുരന്തമായിരുന്നു വയനാട്ടിൽ നടന്നത്. ഈ ഭൂമിയിൽ ഉണ്ടായിരുന്ന മുണ്ടക്കൈയും ചൂരൽമലയും ഒറ്റ രാത്രി കൊണ്ട് തന്നെ ഇല്ലാതായി. ഹൃദയം പൊട്ടി വിലപിക്കുന്ന മുണ്ടക്കൈ ചൂരൽമല മേഖലയെ നമുക്ക് ചേർത്ത് പിടിച്ചേ തീരൂ. രാജ്യത്തെ തന്നെ ഞെട്ടിച്ച വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ സൈന്യത്തിന്റെ സേവനം നന്ദിയോടെ ഓർക്കുകയാണ്. അവരോടൊപ്പം നൂറുകണക്കിന് അഗ്നിരക്ഷ, വനം വകുപ്പ്, പോലീസ് സേന അംഗങ്ങളും സർക്കാർ സംവിധാനങ്ങളും പൊതുസമൂഹവും ഏറ്റവും പ്രതികൂലവും അങ്ങേയറ്റം ക്ലേശകരവുമായ സാഹചര്യങ്ങളിലും ലക്ഷ്യബോധവും ഇച്ഛാശക്തിയും മുറുകെ പിടിച്ച് രക്ഷാപ്രവർത്തനം നടത്തുകയും തിരച്ചിൽ തുടരുകയും ചെയ്തു. ഇവരുടെയൊക്കെ സേവനം എക്കാലവും കേരളം നന്ദിപൂർവം ഓർക്കും. അതിജീവനത്തിലേക്ക് നിർമ്മിച്ച ആ ബെയിലി പാലം സമർപ്പണത്തിന്റെയും മനോബലത്തിന്റെയും കൂടി പ്രതീകമാണ്. ഉരുൾപൊട്ടലിൽ ഒലിച്ചുപോയ പാലത്തിന് പകരം സൈന്യത്തിന്റെ മദ്രാസ് എഞ്ചിനീയറിംഗ് ഗ്രൂപ്പ് മഴയും പുഴയുടെ ഒഴുക്കും വകവയ്ക്കാതെ ഒരു രാത്രിയും പകലും കൊണ്ട് നിർമ്മിച്ച ബെയിലി പാലമാണ് മുണ്ടക്കൈയിലെ രക്ഷാപ്രവർത്തനത്തിന് താങ്ങായത്. ഇതിനിടെ ഒത്തിരി പേരെ രക്ഷിച്ച പ്രജീഷ് എന്ന യുവാവിന്റെ ജീവത്യാഗം സമർപ്പണത്തിന്റെ വിളംബരമായി മാറിയതും സങ്കടത്തോടെ നാം കേട്ടു. കഴിഞ്ഞ പ്രളയകാലങ്ങളിലും കോവിഡ് കാലങ്ങളിലും ചെയ്തതുപോലെ നാടിനൊപ്പം നിലയുറപ്പിക്കേണ്ട അവസരം കൂടിയാണിത്. വാക്കുകൾ കൊണ്ട് വിവരിക്കാനാകാത്ത വേദനയും ദുഃഖവും നമ്മുടെ നാട് അനുഭവിച്ചു കൊണ്ടിരിക്കുന്നു. ഈ കാലഘട്ടത്തിൽ എല്ലാവരും സഹായഹസ്തം എത്തിക്കണം. ദുരന്തം അനുഭവിക്കുന്ന ജനതയ്ക്ക് ആവശ്യമുള്ളത് എന്തെല്ലാമാണെന്ന് തിരിച്ചറിയുവാൻ ആവുക ജനാധിപത്യപരമായ പ്രവർത്തിക്കുന്ന ഒരു ഭരണ സംവിധാനത്തിലാണ്. സമഗ്ര ആസൂത്രണത്തോടെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകുവാൻ സർക്കാരിന് കഴിയുക. സർക്കാരിന്റെ നേതൃത്വത്തിൽ നടക്കുന്ന ദുരിതാശ്വാസ പുനരധിവാസ പ്രവർത്തനങ്ങളെ ജനങ്ങൾ ഒറ്റക്കെട്ടായി പിന്തുണ നൽകേണ്ടതുണ്ട്. ദുരന്തങ്ങളിൽ എല്ലാം മറന്ന് ഒന്നിക്കുന്ന സംസ്കാരത്തിന്റെ കരുത്താണ് പ്രതിസന്ധികളെ നേരിടുന്നതിന് കേരള ജനതയെ പ്രാപ്തമാക്കുന്നത്. ആ സ്നേഹവും ഐക്യവും കൈവിടാതെ മുന്നോട്ട് പോകണം. കേരളം കാത്തു സൂക്ഷിക്കുന്ന മനുഷ്യ സ്നേഹത്തിന്റെ ഊഷ്മളതയാണ് വയനാട് ദുരന്തത്തെ നേരിടുന്നതിനുള്ള നമ്മുടെ വലിയ മൂലധനം. ഭൂമിയോളം ക്ഷമിക്കുന്ന മറ്റൊന്നും ഈ ലോകത്തില്ല എന്നാണ് പറയാറുള്ളത്. ക്ഷമയുടെ എല്ലാ പരിധികളും ലംഘിക്കപ്പെടുമ്പോഴാണ് പ്രകൃതി ഇങ്ങനെയൊക്കെ സംഹാര രുദ്രയായി മാറുന്നത്. വന നശീകരണവും മറ്റും നിയന്ത്രിക്കപ്പെട്ടില്ലെങ്കിൽ പ്രകൃതിക്ഷോഭങ്ങൾ നമ്മൾ ഇതുപോലെ ഇനിയും ഏറ്റുവാങ്ങേണ്ടി വരും. മരിച്ചുപോയവരെ തിരിച്ചു നൽകുവാൻ ആർക്കും കഴിയില്ല. പക്ഷേ ജീവൻ ബാക്കിയായവർക്ക് ഭൗതിക സാഹചര്യങ്ങൾ ഒരുക്കി നൽകാൻ നമുക്ക് കഴിയും. പലതുള്ളി പെരുവെള്ളം പോലെ അതിനാവശ്യമായ ധനം വന്നു ചേരും. അത് ശരിയായ രീതിയിൽ വിനിയോഗിക്കുവാനുള്ള പദ്ധതികൾക്ക് സർക്കാർ പ്രത്യേകം താല്പര്യമെടുത്ത് രൂപം നൽകും. ഇത് വയനാടിൻ്റെയോ കേരളത്തിൻ്റെയോ മാത്രം ദുഃഖമല്ല, രാജ്യത്തിന്റെ മുഴുവൻ ദുഃഖമാണ്. ഈ സങ്കട കടലിനു നടുവിൽ നിൽക്കുമ്പോഴും രാജ്യത്തിന് അഭിമാനമായ ചിലതൊക്കെ സംഭവിക്കുന്നതും കാണാതിരുന്നുകൂടാ. തുടരെ തുടരെ രണ്ടാം ഒളിമ്പിക്സിലും ഹോക്കി ടീം വെങ്കലം നേടുമ്പോൾ രണ്ട് വിജയങ്ങളിലും കാവലാളായി നിന്നത് കൊച്ചി കിഴക്കമ്പലം സ്വദേശിയായ ശ്രീജേഷ് തന്നെ. അത് ഇതിഹാസ സമാനമായ ഒരു കേരള കായിക വിജയമാണ്.
2023-ലെ കേരള ജ്യോതി പുരസ്കാരം നേടി കഥകളുടെ തമ്പുരാൻ ശ്രീ ടി പത്മനാഭൻ, സാമൂഹ്യ സേവന മേഖലയിൽ പുരസ്കാരം നേടിയ റിട്ടയർഡ് ജസ്റ്റിസ് എം ഫാത്തിമ ബീവി, കലാമേഖലകളിൽ കേരള പ്രഭ പുരസ്കാരം നേടിയ ശ്രീ സൂര്യ കൃഷ്ണമൂർത്തി, വിവിധ മേഖലകളിലെ സമഗ്ര സംഭാവനകൾക്ക് കേരള സ്ത്രീ പുരസ്കാരങ്ങൾ നേടിയ സർവശ്രീ പുനലൂർ സോമരാജൻ, ഡോക്ടർ വി.പി. ഗംഗാധരൻ, കെ.എം. ചന്ദ്രശേഖരൻ, പണ്ഡിറ്റ് രമേശ് നാരായണൻ എന്നിവരെ ഓർക്കുവാനും അഭിനന്ദിക്കുവാനും കൂടി ഈ അവസരം ഞാൻ ഉപയോഗപ്പെടുത്തുകയാണ്. പരിമിതികൾ നിരവധി ഉണ്ടെങ്കിലും ഒട്ടേറെ മികവുകളും മൗലികമായ സവിശേഷതകളും നമ്മുടെ കേരളത്തിനുണ്ട്. വ്യാവസായിക സൗഹൃദ അന്തരീക്ഷം നമ്മുടെ നാടിനെ വ്യവസായ സൗഹൃദ റാങ്ക് പട്ടികയിൽ ഏറെ മുന്നോട്ട് നയിച്ചിട്ടുണ്ട്. രാജ്യത്തെ ഏറ്റവും ആരോഗ്യകരമായ നിക്ഷേപ അന്തരീക്ഷമുള്ള സംസ്ഥാനങ്ങളിൽ ഒന്നായി കേരളം മാറിക്കഴിഞ്ഞു. കാർഷിക മൃഗസംരക്ഷണ രംഗത്ത് നടപ്പിലാക്കിയ കർഷക പ്രിയ പദ്ധതികൾ ജനഹൃദയങ്ങളിൽ സ്ഥാനം പിടിച്ചു എന്നതിൽ പ്രത്യേകം അഭിമാനമുണ്ട്. ലഹരിക്കെതിരെ സർക്കാരും പൊതുസമൂഹവും നടത്തിയ പോരാട്ടങ്ങൾ രാജ്യാന്തര തലത്തിൽ ശ്രദ്ധ നേടി. നവകേരളത്തിന്റെ ഹൃദയ കാഹളമായിരുന്ന ലഹരിക്കെതിരായിട്ടുള്ള പ്രതിജ്ഞകൾ കേരളം ഇപ്പോൾ നേരിടുന്ന ഏറ്റവും വലിയ സാമൂഹ്യ വിപത്തിനെതിരായിട്ടുള്ള ഈ ജനകീയ പോരാട്ടത്തിൽ ഇടർച്ച പാടില്ല. ലഹരി വിരുദ്ധ നാടുണർത്തൽ ഒരു തുടർ ദൗത്യമായി നാം ഏറ്റെടുത്തേ തീരൂ. നന്മകളിൽ അധിഷ്ഠിതമായ ജീവിതം നയിക്കുവാനും സാധാരണക്കാരനും കൂടി പ്രാപ്തമായ നീതിപൂർവമായ വികസന പ്രക്രിയ ഉറപ്പുവരുത്തുവാനും രാഷ്ട്രീയ, സാമ്പത്തിക, സാമൂഹ്യ അവകാശങ്ങളുടെ ചൈതന്യം വീണ്ടെടുക്കുവാനും കൂടുതൽ ശാക്തീകരിക്കുവാനുമുള്ള പ്രതിജ്ഞ കൂടിയാകട്ടെ ഇന്നത്തെ സ്വാതന്ത്ര്യദിന ആഘോഷങ്ങൾ എന്ന് ആശംസിക്കുന്നു. ഒപ്പം വയനാട്ടിൽ ലോകോത്തര പുനരധിവാസം ഉറപ്പാക്കാൻ സാധ്യമായതെന്തും നൽകുമെന്ന കാരുണ്യ സന്ദേശം പങ്കുവയ്ക്കുന്ന അവസരം കൂടിയായാലേ സ്വാതന്ത്ര്യ ദിനാഘോഷങ്ങൾ അർത്ഥപൂർണമാകൂ.